പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ ഹോർട്ടികോർപ്പ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ മാർച്ച് മൂന്ന് വരെ നടക്കുന്ന പുഷ്പമേളയ്ക്ക് രാവിലെ പതിനൊന്ന് മണി മുതലാണ് പ്രവേശനം അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പം നേരത്തെ എത്തിയ ഞാൻ കുറച്ചു സമയം കാത്തുനിന്നാണ് ഉള്ളിൽ പ്രവേശിച്ചത്. ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ മൂന്ന് ഗജരാജാക്കന്മാരുടെ രൂപങ്ങൾ നമുക്ക് സ്വാഗതം പറയുന്ന രീതിയിൽ അവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. വീണ്ടും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പൂക്കൾ കൊണ്ട് ഒരുക്കിയിരിക്കുന്ന ഒരു വിസ്മയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഊട്ടി മാതൃകയിലാണ് ഇവ ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. ഈ കാണുന്ന വാട്ടർ ഡാൻസും വെള്ളച്ചാട്ടവുമൊക്കെ ഒരുപക്ഷെ രാത്രിയിലായിരിക്കും കുറച്ചുകൂടി മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആളുകളൊന്നും തന്നെ വന്നു തുടങ്ങിയിട്ടില്ല. ഞാനും ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളിൽ പ്രവേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സ്റ്റാളുകളൊക്കെ പ്രവർത്തനം ആരംഭിച്ചു വരുന്നതേയുള്ളൂ. ഈ സ്റ്റോളിൽ നിന്ന് നമുക്ക് എല്ലാത്തരം വിത്തുകളും വാങ്ങിക്കാൻ സാധിക്കും. ഏതാണ്ട് എല്ലാത്തിനും ഇരുപത് രൂപയാണ് വില ഈടാക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഇനം ഫലവൃക്ഷ തൈകളുടെ ഒരു ശേഖരവും ഈ ഒരു ഹാളിന്റെ പുറത്തായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നിന്നും അവ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഒരുപാട് ദൃശ്യവിസ്മയ കാഴ്ചകളാണ് ഹോർട്ടികോർപ്പ് ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
ഇത് കോഴഞ്ചേരി ഹോർട്ടിക്കോർപ്പ് സംഘടിപ്പിക്കുന്ന പുഷ്പമേളയാണ്. ആഹ് ഇതിന്റെ ഈവന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് എസ് ആർ കണക്ടേഴ്സ് ട്രിവാൻഡ്രമാണ്. ആഹ് ഞാൻ ആ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. എന്റെ പേര് റാണി. ആഹ് ഇവിടെ നമ്മൾ ഒരു ഊട്ടി മാതൃകയിൽ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഫ്ലവർ ഫ്രഷ് ഫ്ലവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അകത്തേക്ക് കയറിയാൽ കട്ട് ഫ്ലവറിന്റെ ഒരു ഏരിയ ഉണ്ട്. ആഹ് പിന്നെ സെൽഫി പോയിന്റ് ഉണ്ട്. പിന്നെ അകത്ത് വിവിധ സ്റ്റാളുകളുണ്ട്. ആഹ് ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റാൾസ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഓട്ടോ സോൺ ഉണ്ട്. ആ, പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. വിവിധതരം ഫുഡ്, പിന്നെ ബജി സ്റ്റോള്, ഐസ്ക്രീം സ്റ്റോൾസ് ഒക്കെ ഉണ്ട്. ആ, പിന്നെ എല്ലാ ദിവസവും ഈ പത്ത് ദിവസവും കലാപരിപാടികളുണ്ട്. വിതുര തങ്കച്ചൻ, ആ, ജാസി ഗിഫ്റ്റിന്റെ ഗാനമേള, ആം, ആ, ബിനു അടിമാലിയുടെ, അങ്ങനേതായിട്ട് ആ, പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ അണിനിരക്കുന്ന ആ, എല്ലാ ദിവസവും കലാസന്ധ്യയുണ്ട്. ഉം, പിന്നെ കു- കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അമ്യൂസ്മെന്റ് ഉണ്ട്. പിന്നെ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ആ, മത്സരങ്ങളും എല്ലാം ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലെയും എല്ലാ ആൾക്കാർക്കും ഒന്നിച്ചു കൂടാനും ഒരു ഏഹ്, കലാപരിപാടികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫ്ലവർ ഷോ ഒക്കെ നമ്മുടേതായ ഇടങ്ങളിലും ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്ന ഒരു മേളയാണിത്.
എക്സിബിഷൻ ഹാളിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഫ്ലവർ ഗാർഡനോട് ചേർന്ന് തന്നെ ഒരു സെൽഫി പോയിന്റും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന മൃഗങ്ങളോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനുള്ള സൗകര്യം ഇവിടെ നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. വീണ്ടും എക്സിബിഷൻ ഹാളിന്റെ ഉള്ളിലേക്ക് ഞാൻ നടന്നു. ഇവിടെ നമുക്കായിട്ട് കരകൗശല വസ്തുക്കൾ, നാട്ടുമരുന്നുകൾ.
കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, വിവിധ നാടുകളിലെ പലഹാരങ്ങൾ, ലൈവായി ഭക്ഷണം ലഭിക്കുന്ന ഫുഡ് സ്റ്റാൾ, കൂടാതെ വിവിധതരം അച്ചാറുകൾ നമുക്ക് രുചി നോക്കി വാങ്ങിക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റാളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും ജോലിക്ക് പോകുന്ന ആളുകളുമൊക്കെയായി വൈകുന്നേരങ്ങളിലാണ് ഈ എക്സിബിഷൻ ഹാൾ നിറയുന്നതെന്ന് അറിയാൻ സാധിച്ചു. കുട്ടികൾക്കായി ഇവിടെ വിനോദത്തിന് പ്രത്യേക പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ കലാകാരന്മാരുടെ കലാസന്ധ്യയും എല്ലാ ദിവസവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ടെന്നും അറിയാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.